ഒരു പ്രാലേൽ പാലത്തിന് സമീപമാണ് ഇന്ന് വന്നിരിക്കുന്നത്. നല്ല നാടൻ മൂവാണ്ടൻ മാങ്ങയാണ്. അടിപൊളി റോഡ് സൈഡിൽ ചേട്ടൻ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇതെന്നാ വില ചേട്ടാ?
30 രൂപ. 30 രൂപ.
കിലോ 30 രൂപ. നല്ല മൂവാണ്ടൻ മാങ്ങയാണ്.
പ്രാവട്ടത് 40 രൂപയുടെ മുകളിലാണ്.
അതുപോലെ തന്നെ അത് കടച്ചക്ക. കടച്ചക്ക എന്നാ വില ചേട്ടാ?
കടച്ചക്ക കിലോ 80.
കടച്ചക്ക കിലോ 80 രൂപ. നല്ലതാണ്. ഇത് എങ്ങനെ വെക്കണം? ഇത് വേവിക്കണോ അതോ
വേവിക്കണം.
ചാറ് വെക്കാം, മെഴുക്കുവരട്ടി വെക്കാം, തീയൽ വെക്കാം, മെഴുക്കുവരട്ടി വെക്കാം, എല്ലാം ചെയ്യാം.
ചാറ് വെക്കാം? ആ, തീയൽ വെക്കാം, മെഴുക്കുവരട്ടി. ആ, തീയൽ വെക്കാം, മെഴുക്കുവരട്ടി വെക്കാം. കടച്ചക്ക അല്ലേ?
വറുത്തരച്ച് കറി വെക്കാം.
വറുത്തരച്ച് കറി വെക്കാം. ഇത് ചക്ക നല്ല നാടൻ ചക്കയാണ്. ഇതെന്നാ കിലോ 20 രൂപയേ ഉള്ളൂ. എല്ലാവർക്കും ഇവിടെ വന്നാൽ മേടിക്കാൻ പറ്റും. ഈ പാലത്തിന് സമീപമാണ്. എപ്പോൾ എത്ര മണി മുതൽ ചേട്ടാ ഇരിക്കുന്നത്?
ഒരു 9 മണി.
കൂടാതെ ഉണക്കമീനുണ്ട്. ഉണക്കമീൻ ഇതേത് ഉണക്കമീനാ? ഇത്
ഇത് അത്
തലേക്കല്ലിയാണ്. ഇത് പല്ലിയാണോ?
ഇത് ഇത് കടവിരാല്.
കടവരാൽ കടവരാൽ
കടവരാലാണ്. കടവരാല് ഇതെന്നാ വിലയാ?
200 രൂപ.
കിലോ 200 രൂപ. തലേക്കല്ലിയുണ്ട്. ഇതെന്നാ ഇത്?
അത് പിന്നെ തോപ്പാറ വറ്റ.
തോപ്പാര വാറ്റ.
വറ്റ.
ഇതെന്നാ വിലയാ?
അത് 150 രൂപ.
പിന്നെ ദേ കുറിച്ചിയുണ്ട്. കുറിച്ചി തീരാറായി. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ വ്യൂ കാണിച്ചു തരാം. ദേ പ്ലാലേ പാലം കണ്ടോ? കടച്ചക്ക വിൽക്കപ്പെടും കണ്ടോ? ഇതാണ്. ഞാനിങ്ങനെ പോന്നപ്പോൾ ഈ പാലത്തിന് സമീപം കണ്ടതാണ്. അതിമനോഹരമായ നാടൻ ഐറ്റംസാണ് ചേട്ടൻ വിൽക്കുന്നത്. ചേട്ടൻ തന്നെ നിൽക്കുന്നു. ഒന്നും കൂടെ കാണിക്കാം. കടച്ചക്ക വിൽക്കപ്പെടും. ഇത് നാടൻ മാങ്ങ, കടച്ചക്ക. അപ്പോൾ വിഷമൊന്നും അടിക്കാത്ത അല്ലേ?
മൂവാണ്ടൻ മാങ്ങ വിഷമടിക്കാത്ത.
നല്ല ഇവിടുത്തെ മാവേല തന്നെയാണ്.
ശാസ്താങ്കന് പറഞ്ഞോണ്ട് വന്നതാണ്.
ആ ശാസ്താങ്കരൻ ചേട്ടൻ എന്നാ എന്ന് പറഞ്ഞ്
ശാസ്താങ്കൻ നീണ്ടൂര് പ്രാവട്ടം. ശാസ്താങ്കൻ നീണ്ടൂര് പ്രാവട്ടെന്ന് പറഞ്ഞോണ്ട് വന്നതാണ്.
മാങ്ങ അല്ലേ?
മാങ്ങ മാങ്ങ നല്ല നാടൻ മാങ്ങ.
ആ, എപ്പോഴാ? ആ ആ കടച്ചക്കയോ?
കടച്ചക്ക അവിടെ നിന്ന് തന്നെയാണ്. നമ്മുടെ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്നാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്നാണ് കടച്ചക്ക പറിച്ചിരിക്കുന്നത്.
ആ ആ ഓക്കെ. ചക്കയോ?
ചക്കയും പിന്നെ ശാസ്താങ്കൻ നീണ്ടൂര് ചക്കയൊക്കെ ഇഷ്ടംപോലെ കൊണ്ട് വിൽക്കുന്നുണ്ട്.
ആ
ഡെയിലി ഇവിടെ കച്ചവടമുണ്ട്.
ആ
പിന്നെ ഞാൻ മാങ്ങ ഹോൾസെയിലായിട്ട് അതിരമ്പുഴയിലും കോട്ടയത്ത് കൊടുക്കുന്നുണ്ട്.
ആ
അത് വിലക്കുറവാണ്, എന്നാലും കൊടുക്കും.
ആ ആ
അത് നമ്മുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് വില കുറച്ച് കൊടുക്കുക.
ആ
അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
ആ ആ അപ്പോൾ നിങ്ങളെല്ലാവരും ചേട്ടന് ഇതൊക്കെ വാങ്ങിച്ച് അല്ലേ?
പിന്നെ ആ ആ
നീണ്ടൂരൊക്കെ ഉള്ളവരും അതുപോലെ തന്നെ.
അതുപോലെ പിന്നെ കൂടുതലും ചേർത്തല, ആലപ്പുഴ ഭാഗത്ത് നിന്ന് മെഡിക്കൽ കോളേജിൽ പോയിട്ട് വരുന്ന ആൾക്കാരൊക്കെ നമ്മളോട് പലരും നല്ല രീതിയിൽ സഹകരിക്കുന്നത്.
ആ ആ
നമ്മളിച്ചിരി വില കുറച്ചാണ് കൊടുക്കുന്നത്.
ആ
ഇപ്പോൾ പ്രാവട്ടത്താണെങ്കിൽ പോലും 40 രൂപ കുറഞ്ഞ് മാങ്ങ കിട്ടുകയില്ല.
ആ
മൂവാണ്ടൻ മാങ്ങ പിന്നെ പഴത്തിലാണെങ്കിൽ 100 രൂപ വിലയാണ്.
ആ.
അപ്പോൾ അത് നമ്മളിവിടെ പഴുക്കാറായ മാങ്ങ, അതായത് നല്ല വിളവുള്ള മാങ്ങ 30 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ആ. ഓക്കെ.
അത് കൂടുതൽ എടുക്കുവാണെങ്കിൽ 25 രൂപയ്ക്കും കൊടുക്കും.
ഓക്കെ.
ആ.
അപ്പം എല്ലാവരും സഹകരിക്കുക, നല്ല നാടൻ സാധനങ്ങൾ വാങ്ങിക്കുക.
അതെ. അതെ, നാടൻ വിഭവങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ.
പിന്നെ റംബൂട്ടാൻ സമയത്ത് റംബൂട്ടാൻ കച്ചവടമുണ്ട്.
ആ.
നമ്മുടെ കമ്പിളി നാരങ്ങ, അതായത് കമ്പിളി നാരങ്ങ എന്ന് പറഞ്ഞാൽ വിഷം അടിക്കാത്ത ഒരു കുഴപ്പമില്ലാത്തതാണ്.
ആ.
അതിവിടെ ഞാനൊരു 3-4 മാസം ഇവിടെ വിറ്റ് ഇനി അടുത്ത സീസണിലും അത് തന്നെ വിൽക്കുന്നുണ്ട്.
ആ. ആ.
ഇപ്പം അതാകുന്നേ ഉള്ളൂ, ആകുന്ന എല്ലായിടത്തും ആയി വരുന്നേ ഉള്ളൂ.
ആ. ഓക്കെ.
പിന്നെ റംബൂട്ടാനാകുമ്പോൾ റംബൂട്ടാൻ വയ്ക്കും.
ആ ആ.
അങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ ആണ്.
ഓക്കെ. ഇത് ഈ സ്ഥലത്തിൻ്റെ റോഡ് സൈഡ് ഏതാ സ്ഥലം ഏത്?
ഇത് പ്രാലേൽ പാലം,
ആ, അത് നീണ്ടൂർ പഞ്ചായത്താണ്.
നീണ്ടൂർ പഞ്ചായത്താണ്.
ഈ റോഡ് ഏതാ ഈ റോഡ്?
ഇത് പിന്നെ കോട്ടയം ചേർത്തല ഒക്കെ പോണ റൂട്ടാണ്.
ആ, കല്ലറ, കല്ലറ പോത്ത്, കല്ലറ, കല്ലറ ആലപ്പുഴയ്ക്കൊക്കെ പോവാം.
കോട്ടയം ചേർത്തല, കോട്ടയം വൈക്കം, കല്ലറ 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 പോണ റൂട്ട്. കല്ലറ ആലപ്പുഴയ്ക്ക് പോവാം, ചേർത്തലയ്ക്ക് പോവാം.
കൈപ്പുഴ അല്ലേ, തണ്ണീർമുക്കം ബണ്ട് വഴി പോവാം, വൈക്കത്തിന് പോകാം, എറണാകുളം പോകാം.
ആ ആ തണ്ണീർമുക്കം ബണ്ട് വഴി വൈക്കത്തിന് പോകാം, എറണാകുളം പോകാം. ഇത് ഒത്തിരി വണ്ടിയാണ് ഓടുന്നത്.
ഇത് ആ മറ്റേ റൂട്ടിനൊരു എതിർ റൂട്ടാണ്.
ആ ഏറ്റുമാനൂർ, ആ
എറണാകുളം ഏറ്റുമാനൂർ കുറുപ്പന്തറയൊക്കെ റൂട്ടിന് എതിർവശമാണ്. നീണ്ടൂർ കൈപ്പുഴ കല്ലറ റൂട്ടാണിത്.
എതിർവശം കൈപ്പുഴ കല്ലറ റൂട്ട്.
ഇതിൻ്റെ പാലത്തിൻ്റെ പേരെന്നാ?
ഇത് പ്രാലേൽ പാലം,
പാറ പാ ആ പാറ അവിടെ നീണ്ടൂർ പഞ്ചായത്ത്.
പ്രാലേൽ പാലം, നീണ്ടൂർ പഞ്ചായത്ത്.
അത് ഇതൊരു വളവിൻ്റെ അവിടെ ഇരിക്കുന്നതാണ്.
അതെ.
അപ്പോൾ എല്ലാവരും
ഇതിപ്പോൾ ഈ വഴി ഇപ്പം ഈ പാലം പുതുക്കി പണിയാൻ തുടങ്ങുവാണ്. ഉടനെ തന്നെ പണിയുമെന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ. അപ്പോൾ ചേട്ടനെ കോൺടാക്ട് ചെയ്യണ നമ്പർ വല്ലതും ഒന്ന് പറഞ്ഞുതരും.
അപ്പോൾ എൻ്റെ 98 47 99 38 33.
ആ ആ ആ ആ 33.
പേര് സന്തോഷ്.
പേര് സന്തോഷ്. ഓക്കെ. അപ്പോൾ നാടൻ വിഷം അടിക്കുന്ന നല്ല ഒറിജിനൽ നാട്ടു മാങ്ങ, നാട്ടു ചക്ക,
ഒറിജിനൽ സാധനമാണ്, നല്ല നാട്ടുമാങ്ങ, ചക്ക,
കാകനികൾ അല്ലേ, പച്ചക്കറികൾ വേണമെങ്കിൽ പഴങ്ങളും നാടൻ പഴങ്ങളും വേണമെങ്കിൽ ചേട്ടനെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
കാകനികൾ, പച്ചക്കറി വേണമെങ്കിൽ കൊടുക്കും, പഴങ്ങളും നാടൻ പഴങ്ങളും.
നമ്പർ ഒന്നുകൂടെ പറഞ്ഞുതര്.
ആ 98 47 99 38 33.
ആ ആ ആ ആ ഓക്കെ. അതെ, ഒത്തിരി ആൾക്കാർ സാധനം മേടിക്കാൻ വന്നിട്ടുണ്ട്. വാങ്ങിച്ചോ, വാങ്ങിക്കാൻ വന്നതാണോ? ആ അതെ, അങ്ങനെ അതെ ഒരു കിലോ കാണിച്ചു തരാം. മാങ്ങ ഇതാണ്. ഈ ഐറ്റംസ് ഒന്നും കൂടെ കാണിച്ചു കൊടുക്കുവാണ്. കടച്ചക്ക ഇതോ. അപ്പോൾ ഓക്കെ. അപ്പം എല്ലാവരും കാണുവാണെങ്കിൽ ചേട്ടൻ ഇങ്ങനെയുള്ള ആൾക്കാർ സഹായിക്കുക.
ശരി.
നാടൻ സാധനങ്ങൾ വിഷമടിക്കാതെ മാർക്കറ്റിൽ എത്തട്ടെ, അത് വിൽക്കാനും സാധിക്കട്ടെ നാട്ടിൽ തന്നെ.
ആ ആ
കച്ചവടക്കാർക്ക്, ഇടനിലക്കാർക്ക് അധികം ലാഭം കൊടുക്കാതെ നല്ല കച്ചവടം കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ.
ഓക്കെ.
ഓ ചേട്ടാ ഒരു ഹായ് എന്നിട്ട് ബൈ. മാങ്ങ മേടിക്കണേ ചേട്ടാ, കിലോ 30 രൂപയുള്ളൂ മൂവാണ്ട നാടൻ മാങ്ങ. ചേട്ടൻ തന്നെ പറിച്ചാണ്. ഇത് എടുക്കുവാണ്, ഞാൻ ചേട്ടനോട് മേടിച്ചേക്കാം.
അത് നല്ല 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 മൂപ്പാണ് എടുക്കുന്നത്.
പഴുക്കാറായി നോക്കി വെച്ചിരിക്കുന്നു. 2 കിലോ മാങ്ങ 60 രൂപയേ ഉള്ളൂ. എവിടെ കിട്ടും ഇത്രയും വില കുറഞ്ഞ് അല്ലേട്ടാ? അത് വിഷം അടിക്കാതെ നാടതേ ചേട്ടന്തേ കണ്ടോ? 2 കിലോയിൽ കൂടുതലുണ്ട്. ദേ കണ്ടോ? അത് മതി മതി ചേട്ടാ, അത് മതി അത് മതി.
അത് കിടന്നോട്ടെ,
ദേ കണ്ടോ, അത് മേടിച്ചു.
അത് കിടന്നോട്ടെ.
അപ്പോൾ ഇത് മേടിച്ചു. 60 രൂപയാണ് 2 കിലോ. 2 കിലോ എന്ന് പറഞ്ഞാൽ 2 28 ഗ്രാം കൂടുതലുണ്ട്. കടച്ചക്കേ 1 കിലോ എടുത്തോ കേട്ടോ. ഞാൻ പിന്നെ വരും, ഇപ്പോൾ എടുക്കണ്ട, പിന്നെ വരുമ്പോൾ ഞാൻ മേടിച്ചോളാം. അപ്പോൾ നല്ല കടച്ചക്കയാണ്. ഇതൊക്കെ കിട്ടാൻ കുറവല്ലേ ഈ നാട്ടിലൊക്കെ?
ആ, ഇപ്പം കിട്ടാൻ പാടാ.
ഇപ്പോൾ വലിയ പാടാണ് നല്ല വിഷമടിക്കാത്ത നല്ല സാധനങ്ങൾ കിട്ടാൻ. അത് ഇതാണ് കടച്ചക്ക. ഇതെന്നാ വിലയാ?
80.
കിലോ 80 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ചക്കയാണ്. അത് 20 രൂപയേ ഉള്ളൂ ഒരു ചക്കയ്ക്ക് അല്ലേ? അത് 1 കിലോയ്ക്കോ?
അത് 1 കിലോ.
1 കിലോ 20 രൂപയേ ഉള്ളൂ. ദേ നാടൻ ചക്ക. ഇത് എനിക്ക് വേണ്ടി ഇത് പൊക്കി പിടിച്ചേട്ടാ. എനിക്ക് 2 കിലോ മാങ്ങ 60 രൂപയ്ക്ക് മേടിച്ചത്. നല്ല മൂവാണ്ടൻ മാങ്ങ കണ്ടോ? അതേ ചേട്ടൻ്റെ നിന്ന് മേടിച്ചു. അപ്പോൾ ഞാൻ ലൊക്കേഷൻ കാണിക്കും, റോഡ് സൈഡ് കേട്ടോ. കടച്ചക്ക വിൽക്കപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഗൾഫിലുള്ളവർക്കോ അമേരിക്കയിലൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല നിങ്ങൾക്കെല്ലാം വിഷം അടിക്കാത്ത നാടൻ സാധനം വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കുക ചേട്ടാ. നാടൻ സാധനം വേണമെങ്കിൽ, വിഷം അടിക്കാത്ത സാധനങ്ങൾ വേണമെങ്കിൽ.
നാടൻ സാധനം ഇവിടെ വന്ന് വാങ്ങിക്കാം. വിഷം അടിക്കാത്ത ഇവിടെ വന്ന് വാങ്ങിക്കാം.
ആ പാലത്തിൻ്റെ പേരൊന്നും കൂടെ പറഞ്ഞ റോഡ് നീണ്ടൂർ, കല്ലറ കൈപ്പുഴ റോഡ്.
പ്രാലേൽ പാലം, നീണ്ടൂർ. ആ
അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിക്കുക. ഓക്കെ, ഇങ്ങനെ തെറ്റാണ്.
ആ, Okay okay.
Okay.